രാമപുരം പാലവേലിത്തോട്ടിലെ പോള നീക്കാൻ ആരംഭിച്ചു. പോള നീക്കം ചെയ്യലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി.എം. മാത്യു നിർവഹിച്ചു.
രാമപുരം പഞ്ചായത്തിലെ പാലവേലി തോട്ടിലെ പോള നീക്കൽ ആരംഭിച്ചു. തോടിന്റെ നീരൊഴുക്ക് തടസ്സമായി നിന്നിരുന്നതിനാൽ ഇരുകരകളിലും മഴക്കാലത്ത് വെള്ളം കയറി കൃഷി നശിക്കുന്നത് പതിവായിരുന്നു. പാലവേലി വാർഡ് മെമ്പർ ജെയ്മോൻ മുടയാരം മുൻകൈയെടുത്ത നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് പോള നീക്കം ചെയ്യാൻ 15 ലക്ഷം രൂപ അനുവദിച്ചത്. 3.5 കിലോമീറ്റർ ദൂരത്തെ പോളയാണ് നീക്കം ചെയ്യുന്നത്. പോള നീക്കം ചെയ്യലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി.എം. മാത്യു നിർവഹിച്ചു.
രാമപുരം പാലവേലി തോടിന് ഒരു ശാപമോക്ഷം എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ. തോട് ഏതാണ്ട് പൂർണ്ണമായും എക്കലുകൾ വന്ന് അതൊരു പ്രത്യേക രീതിയിലുള്ള വള്ള പിടിച്ചുകൊണ്ട് ആ റോഡ് ഒഴുക്ക് നിന്ന് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. രണ്ട് സൈഡിലുമുള്ള കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഒരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രിയെ കാണുകയും തൽക്കാലമായി കുറേ 10-15 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇന്ന് ഈ പ്രദേശത്ത് ഇവിടെ ജയമനോട് സൂചിപ്പിച്ചു. നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും അഭിപ്രായ ഏക ആവശ്യമായിരുന്നു ഈ റോഡ്, ഈ തോട് ക്ലീൻ ചെയ്ത് ഇത് നീരൊഴുക്ക് ശക്തമാക്കത്തക്ക രീതിയിൽ ക്ലീൻ ചെയ്ത് നല്ല രീതിയിലേക്ക് ഈ തോടിനെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
കർഷകർക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഇത്തരം നല്ല പ്രവൃത്തികൾ കൂടുതൽ വാർഡുകളിലേക്ക് നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ പൊരുന്നക്കോട്ട്, വാർഡ് മെമ്പർ ജെയ്മോൻ മുടയാരം, സന്തോഷ് ബാബു, ജോണി രാജപ്പൻ നൂറമ്പാറയിൽ, തോമസ് മുടയാരത്ത്, ശ്രീനി പുന്നശ്ശേരിൽ എന്നിവരും പ്രസംഗിച്ചു. i4U news, Pala.